ഹലോ, ഇന്ന് രാവിലെ തന്നെ ഒന്ന് ടൗണിൽ പോകണമെന്ന് വിചാരിച്ചാൽ അമ്മ കുറച്ച് തേങ്ങ തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. അത് വിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ മഴ കുറഞ്ഞേരമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ തേങ്ങ കൊണ്ട് വിറ്റു കേട്ടോ. അധികമൊന്നുമില്ല, ഒരു ഷോപ്പറാവുള്ളേ. തേങ്ങ വിറ്റ് പൈസയൊക്കെ കിട്ടിയ പൈസ ഉണ്ടെന്ന കാഴ്ചയാണിത് കേട്ടോ. ഇനി എന്ത് ചെയ്യണം അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് അപ്പു പറഞ്ഞത് നമുക്കൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് കേട്ടോ. ആ പറഞ്ഞ സ്ഥലം അവസാനമാണ് കാണുള്ളൂ കേട്ടോ. ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. ഇത് ജാനകി കാടാണ്. നിറച്ചും കാടാണ്, പക്ഷെ നല്ല രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. മഴയില്ലാത്തപ്പോഴൊക്കെ ഇപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഇറങ്ങാനൊക്കെ പറ്റുവേ. ഫോട്ടോഷൂട്ടിനൊക്കെ വരുന്നവരുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത് പെരുവണ്ണാമൂഴി ഡാമിലേക്കാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ കാണാൻ വേണ്ടിയിട്ട്. റോഡിൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് ഈ ഡാം. അതുകൊണ്ട് വണ്ടിയിൽ പോകുന്നവർക്കൊക്കെ കാണാൻ പറ്റും. നോക്കിക്കേ, ആ വെള്ളം വീഴുന്നതൊക്കെ കാണാൻ എന്ത് നല്ല പിന്നെ വൈറ്റ് കളറിലെ പാലിൻ്റെ നിറം പോലെയുണ്ട്. അങ്ങനെ ഞങ്ങളെന്താക്കി, പിന്നെ അവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തേ. വണ്ടിയിൽ പോകുന്നവരൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ടോ, ഇവന്മാരൊക്കെ വട്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങളെന്താക്കി, വന്നതല്ലേ കുറയ്ക്കണ്ടല്ലോ വിചാരിച്ച്. പിന്നെ അന്യർക്ക് പ്രവേശനമില്ല, ഗേറ്റൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് എത്തി നോക്കി ഇറങ്ങിപ്പോന്നു കേട്ടോ പോന്നേ. പിന്നെ ഇതാണ് അപ്പോൾ ആദ്യം പറഞ്ഞത് ഒരു സ്ഥലത്തേക്ക് പോവാൻ. നോക്കിയാൽ മനസ്സിലായിക്കോ നിങ്ങൾക്ക്? ഏ കള്ള് കള്ള് കുടിക്കുക. ശരിക്കും ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. നോക്കുമ്പോൾ അവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല ഭക്ഷണം. എനിക്ക് പറ്റിയതൊന്നും ഉണ്ടായില്ല. എല്ലാം അപ്പൂന് പറ്റിയതാ, ബീഫ് പന്നിയൊക്കെ. ചിക്കൻ അവിടെ ഇല്ലായിരുന്നു കേട്ടോ, മീനും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ കുടിക്കുന്ന കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ നല്ല അടിക്കാരിയാണെന്ന്. അല്ല കേട്ടോ, ഒരു ഷോയ്ക്ക് ഇതാണല്ലോ മുഖ്യം. പിന്നെ ഞങ്ങൾ ഒഴിച്ച് ഞാൻ കുറച്ചാണ് കുടിച്ചിട്ടുള്ളത്. എനിക്ക് ഇതത്ര ഇഷ്ടമല്ല കേട്ടോ. രാവിലെ എടുക്കുന്നതാണ് എനിക്ക് മധുരക്കള്ളാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ അപ്പു പന്നിയും കപ്പ പുഴുക്കും കൂടെ നന്നായിട്ട് അടിച്ച് കയറ്റി കേട്ടോ. നോക്കിക്കേ, കാലിയാക്കി വടിച്ചെടുത്തേക്ക്. സൂപ്പറായിരുന്നു എന്നപ്പം പറഞ്ഞത്. പിന്നെ സഞ്ചി കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അമ്മ ഞങ്ങളെ വീട് വീട്ടിൽ നിന്ന് പുറത്തിറക്കും. അതുകൊണ്ട് സഞ്ചിയൊക്കെ പെറുക്കി ഞങ്ങൾ പോവാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ ഇതാ ആരായി വരുന്നേ, നമ്മുടെ ആട് തോമയിലെ ലോറി പോലെ ഉണ്ടല്ലേ, അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് എടുക്കണം എന്ന് തന്നെ കേട്ടോ. അങ്ങനെ വീഡിയോ എടുത്ത് വീട്ടിലേക്ക് പോയി.